എന്തുവാ? തക്കാളി ഉണ്ടായി, തക്കാളി.
രണ്ട് ബെഡ്റൂമേ അമ്മ കണ്ടുള്ളൂ. ഒന്ന് ഒരു ബെഡ്റൂം.
വേണോ ഉണ്ണിയപ്പം?
ഇച്ചിരി ചോറെടുത്തപ്പോൾ കൂട്ടാൻ.
എന്തോ വാ ഇങ്ങോട്ട്.
കുളിക്കണം.
അത് ഇതുവരെ ഒന്നും തിന്നില്ലായിരുന്നു, കൊടുത്തതൊന്നും. കഞ്ഞി രാവിലെ കഞ്ഞിയെല്ലാം കൊടുത്തതാ.
ഞാനൊന്നും തിന്നില്ല. ഞാൻ ചായ കുടിച്ചു അവിടെ.
ഇപ്പൊ
കൂട്ടുകഴിഞ്ഞേടാ.
ബസ് ബസ് മേടിച്ചു, ബസ്.
രണ്ട് രണ്ട് നാല് ബസ്. ആ ചൊറിയുന്നു. മാമിയുടെ വള. മാമിക്ക് ഇത്രയും.
2 സ്പൂൺ മധുരം ഇട്ടു.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനിക്കുട്ടിയെയും കുഞ്ഞിനെയും കാണാനൊന്ന് പോയി കുറച്ച് ദിവസമായി പോയിട്ട് ഇന്ന് സ്കൂളിൽ നിന്ന് മെസ്സേജ് ഒന്നും വരാഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മോനുകുട്ടന് എക്സ്ട്രാ ക്ലാസ് ഇല്ലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ നേരെ അമ്മയുടെ അടുക്കൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ മോനുകുട്ടൻ്റെ ചെരുപ്പൊന്നും വെളിയിൽ കണ്ടില്ല. അന്നേരം ചോദിച്ചോ പറഞ്ഞു വന്നില്ലെന്ന്. ഞാനിവിടെ കയറി എൻ്റെ കയ്യിൽ രണ്ട് കവറുണ്ടായിരുന്നു, അതും വെച്ച് ഹെൽമെറ്റ് ഇവിടോട്ട് വെച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. പിന്നെ ഹെൽമെറ്റ് ഇല്ലാതെ അവിടെ വരെ പോകാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. പിന്നെ അതുമല്ല, എനിക്കങ്ങ് തളർച്ച തോന്നി. പിന്നെ ഒരു ഓട്ടോ വിട്ട് മോനുകുട്ടനെ വിളിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ വന്ന് മോനുകുട്ടൻ ഡ്രസ്സൊക്കെ മാറി ബാഗുമൊക്കെ ഇവിടെ വെച്ച് വെച്ച് ഞങ്ങൾ കുഞ്ഞോൻ്റെ അടുക്ക വരെ പോയതാണ്. കുഞ്ഞോന് പനിയോ തുമ്മലോ എന്താണ്ടൊക്കെ അസ്വസ്ഥതകളാണ്.
ബാറ്ററി വെച്ചോ അമ്മ? ബാറ്ററി വെച്ചോ? ബാറ്ററി ഇല്ലേ?
ആ ഇല്ല.
വെച്ചോ ഇതിനകത്ത്? ഇതെന്ത് ഇത്ര പെട്ടെന്ന് കത്തുന്നു?
ആ അപ്പോൾ എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് ജപിച്ച് ചോറിരിപ്പുണ്ട്. മീൻ വറക്കാനും തോരൻ വെക്കാനും ഉള്ളത് എടുത്ത് വെച്ചേക്കുന്നു. അത് ഷെഡ് പടയെന്ന് നമുക്ക് അത്താഴത്തിനുള്ളതൊക്കെ റെഡിയാക്കി കഴിക്കാം. ഇന്ന് പിന്നെ കൂടുതലായിട്ടുള്ള പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒന്ന് കുളിച്ചേൻ വെച്ച് വരട്ടെ. 7:30. ഇന്നലെയും താമസിച്ച് ഇന്നും താമസിച്ച്.
പുളിയും ജപമൊക്കെ കഴിഞ്ഞു. തോരൻ വെക്കാനുള്ള തേങ്ങ എടുക്കുക കേട്ടോ. ചീര ഇച്ചിരി ഇരിക്കുന്ന, ഇന്നങ്ങ് തോരൻ വെക്കാം. പിന്നെ രാവിലെ ഞാൻ ചപ്പാത്തിയും പരിപ്പ് കറിയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇച്ചിരി ഒരു തുള്ളി പരിപ്പ് കറി ഇരിപ്പുണ്ട്. നമുക്ക് മീനും കൂടെ വറക്കാം. രണ്ട് വെളുത്തുള്ളിയും ഇന്ന് ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് ചതച്ചെടുക്കട്ടെ. മിക്സി ഓണാക്കട്ടെ. മിക്സിക്കകത്തോട്ടിട്ട് നമുക്കിതൊന്ന് ചതയ്ക്കാം. രണ്ട് പച്ചമുളക്, ഉണ്ട പച്ചമുളക്. ഇമ്മിണി അരപ്പ് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. വേറെ കറികളൊന്നും ഇല്ല, ഇച്ചിരി തേങ്ങ കൂടുതലിരുന്നു കേട്ടല്ലേ. ഇനി അങ്ങനെയൊക്കെ പറയാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ട് നമ്മുടെ കിളിക്കുട്ടന്മാരെ ഒന്ന് പുരട്ടി വെക്കട്ടെ. എന്നിട്ട് ചോറും കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് മീൻ വറക്കാം. ഇരിക്കട്ടെ, മീൻ വറക്കാം. ഫോണിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യുമായിരുന്നു. ഇനി മീൻ വറക്കാം. മോനുക്കുട്ടൻ അവിടെ നാളെ ജാനിക്കുട്ടിക്ക് കൊടുക്കാനുള്ള ഏതാണ്ട് ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ടാക്കുക. എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഇന്ന് ജാനിക്കുട്ടിക്ക് ഒരു ഉടുപ്പ് മേടിച്ച് കാണിക്കാമേ. അതൊക്കെ മേടിച്ചോണ്ട് വന്നപ്പോൾ ഞാൻ താമസിച്ചത്. എങ്ങനെയുണ്ടെന്ന് പറയണം. വലിയ ഇതൊന്നുമില്ല, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാ കേട്ടോ. കാണിക്കാം. വന്ന വഴിക്ക് നമ്മുടെ രാജൻ ടെക്സ്റ്റൈൽസിൽ കയറി ജാനിക്കുട്ടിക്കൊരു മിടിയും ടോപ്പ് മേടിച്ചു. അത് ജാനിക്കുട്ടിക്ക് കൊടുക്കുമ്പോൾ കുഞ്ഞോയ്ക്ക് കൊടുത്തില്ലേ എനിക്ക് വിഷമോ. അതുകൊണ്ട് ഞാൻ വലിയ ഇതൊന്നും ഇല്ല, എന്നാലും വീട്ടിലൊക്കെ ഉപയോഗിക്കാം. എന്തേ ഒരു ടീഷർട്ടും ഒരു നിക്കറും മേടിച്ച് കുഞ്ഞോയ്ക്ക് കേട്ടോ. ജാനിക്കുട്ടിക്ക് മേടിച്ചത് ജീൻസിൻ്റെ ഒരു സ്കേർട്ട്.
ഇതും ഇതിൻ്റെ ടോപ്പ് ഇതാണ് കേട്ടോ. എന്തോ അങ്ങനെയുണ്ട് പ്രിയങ്ങളെ, കൊള്ളാമോ? ഇത് ഇവിടെ ഇങ്ങനെ കുറേ ഫ്രില്ലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുണ്ട് ഇങ്ങനെ പിരിപിരാന്നിരിക്കത്തില്ല, അതാണ് കേട്ടോ. പിന്നെ കയ്യുടെ അവിടെ ഒരു കുഞ്ഞ് എലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും ഒരു കുഞ്ഞുറുവൊക്കെ വെച്ചൊരു ബ്ലൗസ്, ഒരു ടോപ്പ്. എനിക്ക് കളർ ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് ഈ സ്കേർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു പിങ്ക് ഷെയ്ഡുണ്ട് ആ ബ്ലൗസ്, അതിൻ്റെയാണ് ഈ ബട്ടൺസ് കേട്ടോ, പിങ്ക് ബട്ടൺസ്. നമുക്ക് നാളെ ജാനിക്കുട്ടിക്ക് ഇത് കൊടുക്കണം. പിന്നെ നാളെ ജാനിക്കുട്ടിയുടെ പിറന്നാൾ ഓർക്കുമ്പോൾ ഇന്ന് ഞങ്ങളെ സങ്കടത്തിലാക്കിക്കൊണ്ട് കടന്നുപോയ ഒരാളുണ്ട്, കല്യാണിക്കുഞ്ഞ്. അവള് സ്വർഗത്തിലോട്ട് മാലാഖയായിട്ട് പോയ ദിവസമാണിന്ന്. അപ്പോൾ അത് ഞാൻ എപ്പോഴൊക്കെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് നമ്മുടെ ജാനിക്കുട്ടിയുടെ പിറന്നാളിന് പോകണം. ഇത് പാക്ക് ചെയ്യുന്നൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഞാൻ അതിന് ബോക്സ് മേടിച്ചിട്ടുണ്ട്, ബോക്സിനകത്ത് വെച്ചോണ്ട്. എന്തുവാന്ന് ഏതാണ്ട് ഇവിടൊക്കെ പൊതിഞ്ഞു വെക്കുന്നത്? എന്തുവാ അത്?
ഞാൻ പറയുന്നത്
എന്തൊക്കെ എടുത്ത് പൊതിഞ്ഞു വെച്ചേക്കുന്നേ?
അമ്മ കാണാം. അമ്മയുടെ അമ്മ കൊടുക്കണേ കേട്ടോ, തന്നെ പോയി.
ആ ആ ആ കൊടുത്തോളാം. ഓ ശരി, പൊതിയുന്നില്ല അമ്മ, പൊതിയുന്നില്ല.
ഞാൻ എന്റെ പേപ്പറും കൊണ്ടോ
ആ ബാ കഴിക്കാം,
പൈസ നഷ്ടം.
കഴിക്കാം ബാ, വിശക്കുന്നു. മീൻ വറുത്തെടുത്തിട്ടുണ്ട് പ്രിയങ്ങളേ. ചീരത്തോരനും റെഡിയായി. നമുക്ക് വിളമ്പാം, കഴിക്കാം. കഴിച്ചിട്ടിരിക്കാം ബാ. മോനുകുട്ടന് പരിപ്പ് കറി വേണോ? ചോറും വിളമ്പി പരിപ്പ് കറി എടുത്ത്. മോനുകുട്ടന് പരിപ്പ് കറി വേണ്ട, എനിക്ക് മതി. ഇനി നമ്മുടെ ചീരത്തോരൻ, ഇച്ചിരി വെള്ള നാരങ്ങയും കൂടെ എടുത്തു. വേണ്ട പ്ലേറ്റ് അമ്മ എടുത്ത് വെച്ചേക്കാം. മോനുക്കുട്ടൻ കഴിക്കാൻ വന്നിട്ടുണ്ട്. ചീരത്തോരൻ കൂട്ടിച്ചിരി
എൻ്റെ കൂടെ കൊള്ളത്തില്ല, എൻ്റെ കൂടെ കൊള്ളാം.
നല്ലതാ.
കൂട്ടിയേ പോരെ, നാളെ കൂട്ടാം. കഴിച്ചിട്ട് വരാം. ടാറ്റാ.
ടാറ്റാ.
ഗുഡ് നൈറ്റോട് പറഞ്ഞേക്കെ.
Good night. അപ്പോൾ ഇതാണ് ഇന്നത്തെ അത്താഴം. എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം അറിയിക്കുന്നു. പതിവ് പോലെ പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.